അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സഹോദരന്മാരെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ShajithaShaji എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ, മരണപ്പെട്ടു പോയ ഭർത്താവിൻ്റെ പേര് ഷാജി എന്നാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അത് തെറ്റാണ്. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ കബീർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ അടുത്ത് വന്ന തെറ്റാണ്. കാരണം എനിക്ക് പിന്നെ അതിനെക്കുറിച്ച് വിവരം കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം ShajithaShaji എന്ന് പറയുമ്പോൾ ഇപ്പം ഇതൊരു ട്രെൻഡാണല്ലോ, അതല്ലെങ്കിൽ ഇതൊരു അഭിമാനമായിട്ട് ഒരു വലിയൊരു ഫഹ്റായിട്ട് ഈ പെണ്ണുങ്ങൾ കാണുന്നൊരു സംഗതിയാണ് പിന്നെ തൻ്റെ പേരിൻ്റെ കൂടെ ഭർത്താവിൻ്റെ പേര് വെക്കുക എന്നുള്ളത്, അല്ലേ? ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗായ ആളുകളാണ് ജസ്ന സലീം, അല്ലേ? അവളുടെ പേരിൻ്റെ കൂട്ടത്തിൽ സലീം എന്ന് പറയുന്ന അവളുടെ ഭർത്താവിൻ്റെ പേരാ തോന്നുന്നത് എന്നതുപോലെ. പിന്നെ ഞാൻ
മനസ്സിലാക്കിയത് ShajithaShaji എന്ന് പറയുന്നത് ഈ പെണ്ണിന്റെ ഭർത്താവിന്റെ പേരായിരിക്കും ഷാജി എന്നാ ഞാൻ മനസ്സിലാക്കിയത്. ഇത് ഇങ്ങനെ ഒരു ഭാര്യയുടെ പേരിന്റെ തുമ്പത്ത് ഒരു ഭർത്താവിന്റെ പേര് കൊടുക്കുക എന്നൊരു അഭിമാനമായിട്ട് കാണുന്ന ആൾക്കാരാണ് പെണ്ണുങ്ങൾ. ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയല്ല കൊടുക്കേണ്ടത്. ഭർത്താക്കന്മാർ എന്ന് പറയുന്ന ആളുകള് എപ്പോഴും നമ്മളെ വിട്ടുപോകാം, അല്ലെ? ത്വലാഖ് ചെല്ലപ്പെടാം, അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ ഡിവോഴ്സ് ആകാം,
പിന്നെ അവർ തമ്മിൽ എല്ലാ നിലക്കും ഏതെങ്കിലും രൂപത്തിൽ
വിട്ടുപിരിയാൻ സാധ്യതയുണ്ട്, അല്ലേ? അപ്പോ ഈ പേര് വെക്കുന്നത് എനിക്കൊരു അർത്ഥമല്ലാന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഭാര്യന്റെ പേരിന്റെ കൂട്ടത്തിൽ ഭർത്താവിന്റെ പേര് വെക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്ന അങ്ങനെ അതൊരു രസമില്ലാത്ത പരിപാടിയാണ്. പക്ഷെ പെണ്ണുങ്ങളത് കാണുന്നത് വലിയൊരു രസമായി,
ഒരു അഭിമാനമായിട്ട് ഒരു ട്രെൻഡായിട്ട് അതൊക്കെ കാണുന്നത്. പക്ഷെ എനിക്കത് തോന്നുന്നില്ല ഒരു രസമാണെന്ന്. കാരണം എന്താണ്, നമ്മളെ പേരിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ബാപ്പാൻ്റെ പേര് വെച്ച് നോക്കി നിങ്ങൾ, ഒരു റാഹത്താണ് അല്ലേ? ബാപ്പ ഒരിക്കലും മക്കളെ വിട്ടിട്ട് പോകൂലല്ലോ. ബാപ്പ ഒരിക്കലും മക്കൾ പിന്നെ ഒരു ബാപ്പാൻ്റെ
മകളോ മകനോ ഒരിക്കലും മകളോ മകനോ ആകാതിരിക്കൂലല്ലോ. അതെല്ലാ കാലത്തും മരിക്കോളം മരണത്തിന് ശേഷം അങ്ങനെ തന്നെയാണ്. ഈ പിന്നെ മുഹമ്മദിന്റെ മകള് അല്ലെങ്കിൽ അബ്ദുൾ റഹ്മാന്റെ മകൾ ഇങ്ങനെയൊക്കെ പറയും അല്ലേ?
ബാപ്പാക്കെന്നും അത് മകള് മകൾ തന്നെയായിരിക്കും, മകൾക്കെന്നും വാപ്പ വാപ്പയായിരിക്കും, ഒരിക്കലും അത് മാഞ്ഞു പോകില്ല. അപ്പൊ അങ്ങനെ വെക്കുമ്പോൾ റാഹത്താണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്
ഷാജി എന്ന് പറയുന്ന പെണ്ണ്, അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഷാജി എന്ന് പറയുന്ന അവളുടെ ഉപ്പയുടെ പേരായിരിക്കും അല്ലെ? അങ്ങനെ മനസ്സിലാക്കുന്നത് അങ്ങനെ ആയിരിക്കും. അങ്ങനെയാണ് അങ്ങനെ വെക്കണം. അത് ഒരു ട്രെൻഡായിട്ട് ഒരു രസമായിട്ട് നമ്മളെ പിന്നെ പേരിന്റെ കൂടെ ഒരാളെ പേരും കൂടി കൂട്ടിച്ചേർക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഉപ്പയുടെ പേരാക്കാൻ മതി. നല്ല റാഹത്താണ്, നമുക്ക് റാഹത്താണ്, ഒരിക്കലും മാഞ്ഞു പോകാത്തൊരു സംഗതിയാണല്ലോ ഞാൻ മനസ്സിലാക്കുന്നത്.
ഭർത്താക്കന്മാര് പേര് വെക്കല് അത് റാഹത്തില്ലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എപ്പോഴും നമ്മിൽ നിന്ന് അകന്നു പോകുന്ന ആളുകളാണ്. കാരണം ഏതെങ്കിലും വിഷയത്തിൽ ഏതെങ്കിലും പിന്നെ
സന്ദർഭത്തിൽ നമുക്ക് എപ്പോഴും ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റലും പിരിയലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഇപ്പോ 3-4 വർഷം മുമ്പ് മരിച്ചുപോയ ഒരു പെണ്ണാണ്, ഗൾഫ് രാജ്യത്ത് തൂങ്ങി മരിച്ച നമ്മളെ അങ്ങനെ പറയപ്പെടുന്നു. പിന്നെ റിഫ മാനു എന്ന് പറയും. ആ പെണ്ണിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആ പെണ്ണിന്റെ പേര് റിഫ എന്നാണ്. പക്ഷെ ആ പെണ്ണിനെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? റിഫ മെഹനു. അങ്ങനെയാണ് നമ്മളൊക്കെ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ? ഈ മെഹനു മെഹനാസ് എന്ന അവരുടെ ഭർത്താവിന്റെ പേരാണ്. അപ്പൊ ഞാൻ ഒരിക്കലും ഭർത്താക്കന്മാരെ പേര് അങ്ങനെ കൊടുക്കരുത്. അതൊരു അഭിമാനമല്ല, അതൊരു രസമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കളെ. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ. വാപ്പയുടെ പേരും കൊടുത്തു വലിയ രസമാണ്, സന്തോഷമാണ്.
അല്ലേ? ജസ്ന റഊഫ്, അതല്ലെങ്കിൽ ഫാത്തിമ മുഹമ്മദ്, ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഒരു രസമാണ്, ഒരു അഭിമാനമാണ് നമുക്ക്. ഏതായാലും എനിക്ക്
പറയാനുള്ളത് എന്റെ വിഷയത്തിലോട്ട് ഞാൻ കിടക്കുകയാണ്. നമ്മുടെ ShajithaShaji എന്ന് പറയുന്ന പറക്കുമുറ്റാത്ത 5 മക്കളാണ് ആ പെണ്ണിനുള്ളത്. അള്ളാഹു ആ മക്കളൊക്കെ ആലിമീങ്ങളാക്കട്ടെ, ആബിദീങ്ങളാക്കട്ടെ. അതിന് പിന്നെ ഷാജിദ ചെയ്യണ ഒരു വിഷയമുണ്ട്, സോഷ്യൽ മീഡിയയൊക്കെ ഒന്ന് ഒഴിവാക്കണം. നമുക്ക് ഹറാമായ മുതൽ ഞമ്മക്ക് തിന്നാതെ, നീ പറഞ്ഞല്ലോ എനിക്ക് പിന്നെ എന്റെ മക്കൾക്ക് എനിക്ക് ജീവിക്കാൻ വേറെ ആൾ കൊടുന്നു തരട്ടെ, എന്നാൽ ഞാൻ ഈ യൂട്യൂബ് എന്ന ഹറാമായ മുതൽ ഞാൻ ഒഴിവാക്കാം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം അള്ളാഹു നൽകും. അള്ളാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖദൈത. അള്ളാഹു വിധിച്ചതിനെ തടയാൻ
ആരെക്കൊണ്ട് കഴിയൂല. അള്ളാഹു ഒരാൾക്ക് നൽകണമെന്ന് ഉദ്ദേശിച്ച സംഗതി ഉണ്ടല്ലോ, അതിനെ പിന്നെ നൽകാതിരിക്കാൻ ഒരു മനുഷ്യനും കഴിയൂല. അള്ളാഹു നൽകണ്ട എന്ന് അള്ളാഹു ഉദ്ദേശിച്ച
അതിന് കൊടുക്കാൻ ആരെക്കൊണ്ടും കഴിയൂല. അള്ളാഹു ജല്ല ജലാലുഹു അല്ലേ, അള്ളാഹു നമ്മളെ പടക്കപ്പെട്ട സൃഷ്ടാവല്ലേ, നമ്മളെ രക്ഷിതാവല്ലേ, നമ്മളെ എല്ലാ നിലക്കും സംരക്ഷിക്കുന്നവനല്ലേ. ആലോചിച്ച് നോക്കി, അള്ളാഹു നമുക്ക് തന്ന നിഅമത്ത് എത്രയോ വലുതാണ്, നമ്മൾ മനസ്സിലാക്കണം, എത്രയോ വലുതാണ്. അതിനൊന്നും നമ്മൾ ചിന്തിക്കാതെ, നമ്മൾ അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ, അള്ളാഹിനോട് യാതൊരു തരത്തിലും കൂറുമില്ലാതെ അല്ലെ, നമ്മൾ അഴിഞ്ഞാടാണ്. നമ്മൾ അന്യ പുരുഷന്മാർക്ക് നമ്മൾ ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ നൽകുകയാണ് നമ്മളെ അല്ലെ. അന്യ പുരുഷന്മാർ നമ്മളെ കണ്ടിപ്പോ ഷാജിദ പറഞ്ഞല്ലോ, രാത്രി പിന്നെ ഒരുപാട് സമയം വരെ ചില ആളുകൾ നെറ്റ് കോൾ ചെയ്യും, ശല്യപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് വരെ പറഞ്ഞത്. ഈ പറയാനുള്ള അവസരം എങ്ങനെ കിട്ടി? സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് ഇങ്ങനെ നമ്മളെ മുഖമൊക്കെ കാണിച്ച് എല്ലാ നിലക്കും വീഡിയോ ചെയ്തപ്പോൾ പല ആളുകളും കണ്ടാസ്വദിക്കുന്നു. ഇസ്ലാമിൽ ഒരു പെണ്ണിനെ കാണൽ, ഷാഫി, നമ്മളൊക്കെ ഷാഫി മദ്ഹബ് ഉൾക്കൊള്ളുന്ന ആളുകളാണല്ലോ അല്ലേ? ഈ ഷാഫി മദ്ഹബ് എന്ന് പറയുന്നത് ഷാഫി ഇമാമിനെ കുറിച്ച് എന്താണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞറിയുക? ആലിമു ഖുറൈശി യംലഉ തിബാഖൽ അർളി ഇൽമാ എന്നാ പറഞ്ഞത്. ഭൂമിലോകത്ത് ഇൽമാൽ നിറക്കപ്പെട്ട ഒരു പണ്ഡിതൻ വരാനുണ്ട് എന്ന് മുത്തുനബി അന്ന് സ്വഹാബത്തിന് സൂചന കൊടുത്തിരുന്നു. പിൽക്കാലത്ത് അയിമത്ത് മഹാന്മാര് അത് വ്യക്താക്കി സ്വഹീഹാക്കി പറഞ്ഞു. അത് ഷാഫി ഇമാമിനെ കുറിച്ചാ പറയുന്നത്. ആ ഷാഫി ഇമാമിന്റെ മദ്ഹബാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ആ ഷാഫി ഇമാമിന്റെ മദ്ഹബിൽ എന്താ അറിയോ? ഒരു അന്യ പുരുഷനെ അന്യ സ്ത്രീ കാണുന്നത് എന്താ? മുഅ്തമദായ അഭിപ്രായ പ്രകാരം ഹറാമാണ്. അന്യ പുരുഷനെ അന്യ സ്ത്രീ കാണലും അന്യ സ്ത്രീയെ അന്യ പുരുഷൻ കാണലും മുഅ്തമദായ അഭിപ്രായ പ്രകാരം ഹറാമാണ്. മനസ്സിലായോ? അപ്പൊ നമ്മള് അള്ള പറഞ്ഞത്, അള്ള ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യുമ്പോ അത് ധിക്കാരാണ്. സോഷ്യൽ മീഡിയ
ഉപയോഗിക്കുന്ന ഫാമിലിവ്ലോകർമാർ ചിന്തിക്കേണ്ടതും അറിയേണ്ടതും എന്തറിയോ? അള്ള വേണ്ട, നിന്റെ പെണ്ണിനെ നീ പൊതുരംഗത്തേക്ക് ഇറക്കി നിന്റെ പെണ്ണിന്റെ എല്ലാ നിലക്കും ആസ്വദിക്കാനുള്ള ഒരവസരം നീ കൊടുക്കാൻ പാടില്ല. ഇത് പറയുമ്പോൾ ആളുകൾ എന്ത് കരുതിയാലും എനിക്ക് കുഴപ്പമില്ല, ഇനി എന്നെ എങ്ങനെ ക്രൂശിച്ചാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഇതാ വഹറൽ ഫസാദു ഫസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാ എന്നല്ലേ മുത്തുനബി പറഞ്ഞത്. ഒരു ഹറാമ് കാണുമ്പോ അതിനെക്കുറിച്ച് മുണ്ടാതിരുന്ന അള്ളാഹിന്റെ ഒരു ലാനത്തില്ലേ? അന്യ പുരുഷൻ അന്യ പെണ്ണും അന്യ സ്ത്രീയെ അന്യ പുരുഷനും കാണാൻ പാടില്ല. ഇങ്ങനെ കാണുമ്പോ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ നമ്മളെ കണ്ട് ആസ്വദിക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ ആസ്വദിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന ആള് ബലഹീനനാണ്, ഇവൻക്ക് ആരുമില്ല, അല്ലെങ്കിൽ ഇവൾക്ക് ആരുമില്ല എന്ന് മനസ്സിലാക്കുന്ന ആ അവസരം മുതലെടുത്ത് പല ആളുകളും വിളിക്കും. രാത്രി ഉറങ്ങാനായിക്കൂല, ഇങ്ങനെ പല ആൾക്കാരും വിളിക്കും, നമ്മളെ ശല്യം ചെയ്യും, ഞാൻ കെട്ടാ, ഞാൻ വിവാഹം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു നിമിഷത്തിൽ എടുക്കേണ്ട തീരുമാനമല്ലല്ലോ വിവാഹം കഴിക്കുക എന്നുള്ളത്, ആണോ? അല്ലെങ്കിൽ ഒരു വെറുതെ പറഞ്ഞ് കുട്ടിക്കളിക്ക് ഞാൻ വിവാഹം കഴിച്ചു എന്ന് പറയാനുള്ളതാണ് നമ്മളെ വിവാഹ ജീവിതം? അല്ല. നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ നോക്കി എല്ലാ നിലക്കും നമുക്ക് എല്ലാ നിലക്കും പറ്റുമെന്ന് നോക്കിയിട്ടൊക്കെയല്ലേ നമ്മൾ വിവാഹം കഴിക്കേണ്ടത്. ജീവിതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പൊരുത്തപ്പെടണമല്ലോ. അല്ലാതെ വെറുതെ ഈ ഫോൺ കോളിന്റെ ശല്യം കൊണ്ട് അല്ലെങ്കിൽ എന്നെ വിധവ എന്ന് പറയരുത് എന്ന നിലക്കൊക്കെയാണ് ഞാൻ പിന്നെ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഒരിക്കലും പറയാൻ പാടില്ല മോളെ. കാരണം ജീവിതം കൊണ്ട് നമ്മൾ കഴിക്കാൻ പാടില്ല. പറക്കം കിട്ടാത്ത 5 മക്കളുണ്ടല്ലോ നിങ്ങൾക്ക്.
ആ മക്കളെ നല്ല രീതിയിൽ ആലിമീങ്ങളാക്കുക, ആബിദീങ്ങളാക്കുക. ഈ ഫാമിലി ബ്ലോഗർമാരോടൊക്കെ എനിക്ക് പറയുക, മക്കളെ നമ്മൾ അവരെ ദുനിയാവിൻ്റെ ആൾക്കാരായി ഈ ദുനിയാവിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്തിട്ട് എല്ലാ നിലക്കും അവരങ്ങനെ ആക്കിയാൽ നമുക്ക് ഉപകാരത്തിന് അവരെ കിട്ടൂലട്ടോ. ഞാൻ മനസ്സിലാക്കിക്കോളി നിങ്ങൾ. നാളെ നമ്മുടെ ഖബറിന്റെ അരികിലേക്ക് വന്നിട്ട് എല്ലാവരോടാണ് ഇത് പറയുന്നത്. ഖബറിന്റെ അരികിലേക്ക് വന്ന് അസ്സലാമു അലൈക്കയാ ഉമ്മി എന്ന് പറയുന്ന മക്കൾ ഉണ്ടാവണമെങ്കിൽ, അസ്സലാമു അലൈക്കയാ അബി എന്ന് പറയുന്ന അതിനുതകുന്ന മക്കളുണ്ടാവണമെങ്കിൽ അങ്ങനത്തെ മക്കളെ നമ്മൾ വാർത്തെടുക്കണം. ദീനി രംഗത്ത് മതവിദ്യാഭ്യാസം അവർക്ക് കൊടുക്കണം, ഭൗതികം അവർക്ക് കൊടുക്കണം, അദബിലും മര്യാദയിലും പക്വതയിലും അവളെ വളർത്തിയെടുക്കണം, ഇൽമ പറഞ്ഞു കൊടുക്കണം, മഹാന്മാരെ ചരിത്രം പറഞ്ഞു കൊടുക്കണം, മഹാന്മാരെ പറ്റി പറഞ്ഞു കൊടുക്കണം. എന്നാലേ നമ്മളെ മക്കൾ നല്ല രൂപത്തിൽ വളരുള്ളൂ. ആഖിറു സമാനിന്റെ കാലാണിത്. ആഖിറു സമാനിന്റെ ചപ്പ് ചവറുകളാണ്, ചേറുകളാണ് നമ്മൾ. ഈമാൻ കുറവാ ഞമ്മക്ക്. എപ്പോഴാണ് മരണം നമ്മളെ കയ്യിലേക്ക് വരാന്ന് നമുക്ക് പറയാൻ പറ്റൂല. എല്ലാവരും ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ ഫാമിലി ബ്ലോഗർമാരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ കണ്ടിട്ട് നമ്മളെ മക്കൾ പഠിച്ചത്. നമ്മളിങ്ങനെ ഈ അഴിഞ്ഞാടി ഇങ്ങനെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഈ ഉളുപ്പും ഒന്നുമില്ലാതെ നടക്കുമ്പോൾ നമ്മളെ മക്കളെ കണ്ടുപഠിച്ച മക്കൾ നന്നാവൂല, പ്രയാസമാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച കാര്യങ്ങൾ നമ്മൾ ഹലാലാക്കാൻ പോണ്ട. ഏയ് അതൊന്നും പ്രശ്നമല്ല, ഏയ് അതൊക്കെ ഈ മൂല്യമായി വെറുതെ പറയുന്ന, ഇങ്ങനെ പറഞ്ഞിട്ട് അള്ളാന്റെ നിയമത്തെ കൊച്ചാക്കി കാണിച്ചാൽ അള്ളാഹ് വെറുതെ വിടൂല. അത് മനസ്സിലാക്കിക്കോളി. അള്ളാഹ് പറഞ്ഞ രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയോ? ആക്കിബത്ത് നന്നായി മരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. ജീവിതം നന്നാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതം നന്നാക്കി തരട്ടെ, ആക്കിബത്ത് നന്നാക്കി തരട്ടെ, നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.